Hi everyone, welcome back to our YouTube channel Let's Smile PSC. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് രോഗങ്ങളും രോഗകാരികളും എന്നുള്ള ടോപ്പിക്കാണ്. ബാക്ടീരിയ രോഗങ്ങളെയും വൈറസ് രോഗങ്ങളെയും പറ്റിയാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ബാക്ടീരിയ രോഗങ്ങളാണ് ടെറ്റനസ്, ടൈഫസ്, പ്ലേഗ്, സിഫിലസ് എന്നിവ. വൈറസ് രോഗങ്ങളാണ് ജലദോഷം, ഡെങ്കിപ്പനി, പക്ഷിപ്പനി, കുരങ്ങുപനി എന്നിവ. ടെറ്റനസ് പരത്തുന്ന ബാക്ടീരിയയാണ് ക്ലോസ്ട്രിഡിയം ടെറ്റനി. ടൈഫസ് പരത്തുന്ന ബാക്ടീരിയയാണ് സാൽമൊണല ടൈഫി. പ്ലേഗ് പരത്തുന്ന ബാക്ടീരിയയാണ് യെർസിനിയ പെസ്റ്റിസ്. സിഫിലിസ് പരത്തുന്ന ബാക്ടീരിയയാണ് ട്രിപ്പോനിമ പലീഡം. ജലദോഷം പരത്തുന്ന വൈറസാണ് റൈനോ വൈറസ്. ഡെങ്കിപ്പനി പടർത്തുന്ന വൈറസാണ് ഫ്ലാവി വൈറസ്. പക്ഷിപ്പനിക്ക് കാരണമായ വൈറസാണ് H5N1 virus. കുരങ്ങുപനിക്ക് കാരണമായ വൈറസാണ് KFD virus. ഇത്തരത്തിലുള്ള SCERT ഫാക്റ്റുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.